വയനാട് ജനതയ്ക്ക് തമിഴ്‌നാടിന്റെ കൈത്താങ്. idukki ജില്ലയുടെ അതിർത്തി ജില്ലയായ തേനി പെരിയകുളത്തെ ഒരു കൂട്ടം യുവാക്കളാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായഹസ്തം നീട്ടുന്ന നീട്ടുന്നത്. അവശ്യവസ്തുക്കൾ അടങ്ങുന്ന ഏഴ് ടൺ സാധനങ്ങളാണ് വയനാട്ടിൽ ഇവർ എത്തിച്ചത്.
ஏற்பட்டு கிட்டத்தட்ட மூணு கிராமம் மூழ்கி கிடக்கு. அந்த மக்கள் துயர் துடைக்க உங்களால முடிந்த அளவு உதவி செய்ய. நீங்க கொடுக்க சிறிய உதவி அந்த மக்களுக்கு பெரிய உதவியாக இருக்கும். நீங்க பத்து ரூபா கொடுத்தாலும் அங்க வ- அந்த அளவுக்கு அங்க ரொம்ப பாதிக்கப்பட்டிருக்காங்க. நீங்க கொடுக்கிற சிறு உதவி பெரிய மிகப்பெரிய உதவியா இருக்கும். கேரளா வயநாடு என்ற பகுதி மக்கள்.
പെരിയകുളത്തെ ഒരു കൂട്ടം യുവാക്കളാണിത്. വയനാടിനായാണ് ഇവർ ഇങ്ങനെ തെരുവിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്.
இருந்து நம்மளோட சகோதர சகோதரிகள், நம்மளுடைய அண்டை மாநிலம் கேரளாவில் சகோதர சகோதரிகள் அனைவரும்
கொண்டு வந்து கொண்டிருக்கிறாங்க. வயநாடு பகுதியில் பாதிக்கப்பட்ட.
കുട്ടികൾക്കും മുതിർന്നവർക്കും ധരിക്കുവാനുള്ള വസ്ത്രങ്ങൾ, പച്ചക്കറികൾ, അരി, പലചരക്ക് സാധനങ്ങൾ എന്നിവയുൾപ്പെടെ ഏഴ് ടൺ സാധനങ്ങളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ശേഖരിച്ചത്. തുടർന്ന് യുവാക്കളുടെ നേതൃത്വത്തിൽ തന്നെ ഇവ വയനാട്ടിലേക്ക് എത്തിച്ചു. വയനാട്ടിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് സാധനങ്ങളും നാട്ടുകാരിൽ നിന്നും സംഭാവനയായി സ്വീകരിച്ച മുപ്പത്തി അയ്യായിരം രൂപയും കൈമാറിയതിനൊപ്പം അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളിലും പങ്കെടുത്ത ശേഷമാണ് യുവാക്കൾ തമിഴ്നാട്ടിലേക്ക് മടങ്ങിയത്. News bureau, Udumbanchola.